ആ അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം എൻ്റെ കയ്യിലൊരു ബില്ലുണ്ടേ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ആണ് അതിനകത്ത് ആനുവൽ എ സി ഡി ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ് ആ ബില്ലില് അദ്ദേഹത്തിൻ്റെ ഇത് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ പിരിച്ചിട്ടുണ്ട് അതുപോലെ സിനുവിന് ഒരു പത്തഞ്ഞൂറ് രൂപ പിരിച്ചിട്ടുണ്ടാവും ആ അതായത് നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ നമ്മളൊരു തുക കെ എസ് ഇ ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട് ഈ ഡെപ്പോസിറ്റ് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കും നമ്മുടെ ഇത് ഈ ഡെപ്പോസിറ്റ് ഓരോ സമയത്ത് അവർ തീരുമാനിക്കും നമ്മൾ ഡെപ്പോസിറ്റ് പോരാ അത് അയ്യായിരം രൂപയാണെങ്കിൽ പിന്നെ അവർ തീരുമാനിക്കും അത് അയ്യായിരം പോരാ ഒരു ഒരാറായിരം ആക്കണം എന്നിട്ട് ആയിരം രൂപ അടുത്ത ബില്ലിൽ അടുത്ത വർഷം വർഷമാകുമ്പോഴത്തേക്ക് ആനുവൽ ഡെപ്പോസിറ്റ് കൂട്ടും ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല കെ എസ് സി ബി നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ള സംഘമാണ് കെ എസ് സി ബി നമ്മുടെ ആളുകൾക്ക് അറിയത്തില്ല സർക്കാർ നടത്തുന്ന ഒരു വെള്ളാനയും സർക്കാർ നടത്തുന്ന ചമ്പൽ കൊള്ളക്കാരുമാണ് കെ സി ബി അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ് എന്തിനാണ് കെ എസ് സി ബിക്ക് ഡെപ്പോസിറ്റ് നമ്മൾ ഡെപ്പോസിറ്റ് മേടിക്കുന്നിങ്ങനെയാണ് അപ്പോൾ നമ്മൾ വീട് വാടകയ്ക്ക് എടുക്കുന്നു മൂന്ന് മാസത്തെ വാടക ഡെപ്പോസിറ്റ് മേടിക്കുന്നു നമ്മൾ ഏതെങ്കിലും മാസം വാടക കൊടുത്തില്ലെങ്കിൽ അതിൽ നിന്ന് പിടിച്ചെടുക്കാം അതേസമയം കെ എസ് സി ബിക്ക് വേണ്ടി സിനുവും ഞാനും ഒക്കെ ക്യാഷ് ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട് ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ് എല്ലാ വർഷവും നമ്മുടെ മേടിച്ചോണ്ടിരിക്കുക ആ കണക്ഷൻ എടുക്കുമ്പോൾ കൊടുത്ത തുക കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ അറിയിക്കാതെ അവരെന്ന് കൂട്ടുക അവർ തീരുമാനിക്കുകയാണ് ഏകപക്ഷീയമായി എന്നിട്ട് ഒരു മാസം നമ്മൾ അടച്ചില്ലെങ്കിൽ ഈ ഒരു ആ ക്യാഷ് ഡെപ്പോസിറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് അട വക വയ്ക്കുമോ എന്നിട്ട് അടുത്ത മാസം അതവിടെ കൂട്ടി ബില്ല് തന്നാൽ മതിയല്ലോ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വാടകക്കാരൻ എന്ത് ചെയ്യും നമ്മൾ ഒരു മാസം കൊടുത്തില്ലെങ്കിൽ ആ ഡെപ്പോസിറ്റിന്ന് കാശ് എടുക്കും എന്നിട്ട് പറയാൻ വേണ്ടി വന്നാൽ അടുത്ത മാസം അവിടെ കൂട്ടിത്തരണമെന്ന് പറയും കെ എസ് സി ബി ആരോടെങ്കിലും ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ നമ്മുടെ ആയിരക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന കെ എസ് സി ബി ഒരു മാസം നമുക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ സ്ഥലത്തില്ലാതെയോ വരുമാനമില്ലാതെയോ കറണ്ട് ആയ അർജയ്ക്കാൻ മുടങ്ങിപ്പോയാൽ പിറ്റേന്ന് വന്ന് ഫ്യൂസ് വരും ഉറപ്പില്ല ഡെപ്പോസിറ്റ് പിന്നെന്തിരുക അതറിയില്ല ആ അപ്പോൾ ഡെപ്പോസിറ്റ് ചുമ്മാേടിച്ച് വെച്ചിരിക്കുക ഈ ഡെപ്പോസിറ്റിന്റെ കണ്ടീഷൻ എന്നറിയോ നമുക്ക് നമ്മൾ എന്ന് കണക്ഷൻ വേണ്ടെന്ന് വെക്കുന്നു അന്ന് തിരിച്ചു തരും ഏതെങ്കിലും ഒരു മനുഷ്യന് ഇലക്ട്രിസിറ്റി കണക്ഷൻ വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ ഒരിക്കലും പറ്റത്തില്ല അപ്പോൾ ഡെപ്പോസിറ്റ് എന്ന പേരിൽ നമ്മുടെ ഇന്ന് മേടിക്കുന്ന ഈ പൈസ കെ സി ബി തിന്നുകയാണ് ഒരിക്കലും തിരിച്ചു തരണ്ട കെ സി ബിക്ക് അറിയാം എന്നിട്ട് കാലാകാലങ്ങളിൽ അവർക്ക് തോന്നും വഴി ഈ ഡെപ്പോസിറ്റ് കൂട്ടും ഈ മാസം കേരളത്തിലെ മുഴുവൻ കൺസ്യൂമേഴ്സിനും നിങ്ങൾ ബില്ലെടുത്ത് നോക്കിയറിയാം എ സി ഡി എന്ന് പറഞ്ഞ് നമ്മളറിയാതെ എന്തിനാണെന്നറിയാതെ എന്ത് മാനദണ്ഡത്തിലാണ് കൂട്ടിയതെന്നറിയാതെ നൂറുകണക്കിന് രൂപ നൂറ് അല്ലെങ്കിൽ ആയിരക്കണക്കിന് രൂപ കൂട്ടിയിട്ടുണ്ട് എനിക്ക് വന്നിട്ടുണ്ട് രണ്ടായിരം രൂപ എനിക്ക് കൂട്ടിയിരിക്കുന്നത് രണ്ടായിരം രൂപ രണ്ടായിരം രൂപ എൻ്റെ ബില്ലിൽ എനിക്ക് ഈ മാസത്തെ ഇലക്ട്രിസിറ്റി ബില്ല് പതിനായിരം രൂപയാണ് നമ്മുടെ ഉപഭോഗം അനുസരിച്ച് എമൗണ്ട് കൂടി കൂടിക്കൊണ്ടിരിക്കും കൂടിക്കൊണ്ടിരിക്കും പതിനായിരം രൂപയുടെ ബില്ല് വന്നിരിക്കുന്ന വന്നിരിക്കുന്ന ആളാണ് ഞാൻ ഈ ബില്ലൊന്നെടുത്ത് നോക്കണം കെ എസ് ഇ ബിയുടെ ബില്ല് ഞാൻ എൻ്റെ പക്കൽ എൻ്റെ സുഹൃത്തയച്ചു തന്നിരിക്കുന്ന ബില്ല് ഓരോ പിരിവ് വായിക്കാം ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ ഓരോരുത്തരുടെയും ബില്ല് എടുത്തൊന്ന് വായിക്കണം ഈ കൊള്ള സംഘം മായൺസിംഗിനെയും ഫുലാൻ ദേവിയെയും തോൽപ്പിക്കുന്ന കെ എസ് ഇ ബി കൊള്ളക്കാർ നടത്തുന്ന വെട്ടിപ്പ് ഞാൻ പറഞ്ഞുതരാം എനർജി ചാർജ് എന്നുവച്ചാൽ ഊർജ്ജ നമുക്ക് ഇലക്ട്രിസിറ്റി എന്ന നിലയിൽ നമുക്ക് തരുന്ന എനർജിയുടെ ചാർജ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തഞ്ച് പൈസ അതാണ് ഈ എനിക്ക് ഈ ബില്ല് അയച്ചു തന്ന കൺസ്യൂമർ ഈ മാസം ഉപയോഗിച്ച കറണ്ടിൻ്റെ ചാർജ് എത്ര രൂപയാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാ നാല് രൂപ നാൽപ്പത്തഞ്ച് പൈസയുടെ കറണ്ട് എടുത്തിട്ടുണ്ട് അയാളുടെ ബില്ല് എത്രയാണ് അറിയോ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടുതലാണ് അതെ നമ്മൾ ഒരു കടയിൽ നിന്ന് ഒരു സാധനം മേടിച്ചാൽ നിങ്ങൾ അഞ്ചു കിലോ അരി മേടിച്ചാൽ അമ്പത് രൂപയാണ് ഇരുനൂറ്റമ്പത് രൂപ കൊടുത്താൽ പോരേ അതെ പക്ഷേ ആ അഞ്ച് കിലോ അരി മേടിച്ചു കഴിയുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ കൂടുതൽ പറഞ്ഞാലോ നമ്മൾ നിങ്ങളെ ചോദിക്കുന്നുണ്ടോ കെ എ സി ബി കാരൻ ഇത് ഇങ്ങനത്തെ ബില്ല് തന്നിട്ട് നിങ്ങൾ ചോദിച്ചോ നിങ്ങൾ എല്ലാ മാസവും മേടിച്ചിട്ട് ആ ലാസ്റ്റ് ഡേറ്റിൽ ഫ്യൂസ് സുഹൃത്ത് പറഞ്ഞ് പോയി അടച്ചോണ്ടിരിക്കുകയല്ലേ ഈ പറയുന്ന സുഹൃത്തിന്റെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാല്പത്തി അഞ്ച് പൈസ എനർജി ചാർജ് ഉണ്ടായിട്ട് അയാൾക്ക് കിട്ടിയിരിക്കുന്ന ബില്ല് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ അധികമായി പിടിച്ചിട്ടുണ്ട് എന്തിനെന്ന് ചോദിക്കുന്നില്ല ഇനി ഞാൻ പറഞ്ഞുതരാം ഡ്യൂട്ടി അതിന്റെ ഡ്യൂട്ടി പത്ത് ശതമാനം ഡ്യൂട്ടിപ്പാ അത് നൂറ്റി അമ്പത്തൊമ്പത് രൂപ നാൽപ്പത്തഞ്ച് പൈസ തീർന്നു അടുത്ത കഴിക്കണേ ഫ്യൂവൽ ചാർജ് മുപ്പത്തൊന്ന് പോയിൻ്റ് മുപ്പത്തൊന്ന് രൂപ അമ്പത്തൊമ്പത് എന്ത് ഫ്യൂല് നിങ്ങൾ മണ്ണെ ഒഴിച്ചിട്ടാണ് ബൾബ് കത്തിക്കുന്നത് അല്ല കെ സി ബിയുടെ കറണ്ട് ഉപയോഗിച്ചാൽ നമ്മൾ ഫ്യൂവൽ ചാർജ് ഒഴുകണം ഇവരവിടെ ഗ്യാസ് സ്റ്റൗ കത്തിച്ച് ചായ ഉണ്ടാക്കി കുടിക്കുന്നുണ്ടായിരിക്കും അതിന് നമ്മൾ കാശ് കൊടുക്കണം ഫ്യൂവൽ ചാർജ് ഇനി പറയാൻ പോകുന്നത് കെ സി ബി നാഫ്ത കൽക്കരി തുടങ്ങിയ സാധനങ്ങളെല്ലാം വിളിച്ച് കറണ്ട് നടക്കുന്നുണ്ട് േ ഒരു സാധനം ഉണ്ടാവും സാധനം അതിന്റെ ഉത്പാദന ചിലവ് ചേർത്തില്ലേ ഇവർ ഫ്യൂര് നമ്മുടെ കാണുന്നത് ചിലവാണ് അതുകൊണ്ട് പ്രോഡക്റ്റിന്റെ പൈസ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പത്തു പിന്നെ ഞാനൊരു ചേർന്ന് ചോദിക്കുന്നുണ്ടോ ചോദിക്കില്ല തീർത്തില്ല പിന്നെ ഒരു ഫിക്സ് ഉണ്ട് ചുമ എല്ലാം അതെ അല്ല വേറെ എന്റെ മനുഷ്യ ഒരു ദിവസം എങ്കിലും നിങ്ങളുടെ കൈ കിട്ടുന്ന ബില്ലെടുത്തുനിന്ന് വായിക്ക് നിങ്ങളെ ഇവന്മാരെ എങ്ങനെയാണ് നിങ്ങളുടെ കിഡ്നി വരെ അടിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും ഫിക്സഡ് ചാർജ് മാസം തോറും നമ്മൾ കറണ്ട് ചാർജ് ഈ കൊടുക്കുന്ന ഫിക്സഡ് ചാർജ് എന്ത് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ലോകത്ത് ഒരു ഒരു മനുഷ്യനും ഒരു സാധനത്തിന് എനർജി അയാൾ ഉപയോഗിക്കുന്ന എനർജിയുടെ കാശ് കൂടാതെ ഡ്യൂട്ടി പോട്ടെ ഫ്യൂവൽ ചാർജ് പിന്നെ ഫിക്സഡ് ചാർജ് എന്തിന് തോന്നിട്ടുണ്ടെങ്കിൽ വീട് ഉണ്ട് ഏതാണ് തൊണ്ണൂറ് ശതമാനം വീടുകളിലും കാരണം നിങ്ങളെ കൊള്ളായിരിക്കാണ് അതെ മീറ്റർ റെൻറ്റ് പന്ത്രണ്ട് കളാം മീറ്റർ ഓർമ്മ മീറ്റർ അറിയാം മീറ്റർ നിങ്ങടെ നിങ്ങൾ കണക്ട് മീറ്റർ നമ്മൾ നിങ്ങൾ റെൻറ്റ് വാടക നിങ്ങൾക്ക് സ്കൂട്ടർ ഉണ്ടോ സ്കൂട്ടറി ആശുപത്രി വിളിച്ചോ അല്ലേ അത് നിങ്ങളോട് വാടക പിടിക്കൂ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എല്ലാ മാസവും നിങ്ങളോട് പറയാം നിങ്ങൾക്ക് സ്കൂട്ടർ ഉണ്ട് നിങ്ങൾ രജിസ്റ്റർ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ റെന്റ് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും പോയി പണയ പട്ടി എന്ന് പറയും അല്ലേ അതെ അതെ നിങ്ങൾ കെ എ സി ഇവിടെ എന്താ പറയാത്തത് അറിയില്ല നമുക്ക് നിങ്ങൾ മേടിച്ച് നിങ്ങൾ കാശ് എടുക്കുമ്പോൾ നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചതാണ് സാർ നിങ്ങളുടെ മീറ്റർ അതിന് കെ സി ബി വാടക വിരിക്കുന്നു നിങ്ങളുടെ സാധനത്തിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ബില്ല് നോക്കിയിട്ടില്ല ഇനി അടുത്താണ് നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് നിങ്ങൾ മാസം തോറും വാടക എടുത്തുകൊണ്ടിരിക്കുന്ന മീറ്റർ ജി എസ് ടി ഉണ്ട് മീറ്റർ മേടിക്കുമ്പോൾ ജി എസ് ടി ഉണ്ട് അതെ പിന്നെ എല്ലാ മാസവും നിങ്ങൾ സ്വന്തമായിട്ട് മേടിച്ച് കൊടുത്തിട്ട് ഇനി വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന വാടകയെ വാടക കൊടുക്കാൻ കാര്യമില്ല നിങ്ങളുടെ മുതൽ നിങ്ങൾ വാടക ആ കൊടുക്കുന്ന വാടകയ്ക്ക് ജി എസ് ടി എത്ര പൈസ എന്ന് പറയുമോ രണ്ട് രൂപ പതിനാറ് പൈസ നാണോ ഉണ്ടോ ഉപഭോക്താവ് നാണോ അല്പമെങ്കിലും നാണോ ഉണ്ടോ തീർത്തില്ല ഇനി എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ മോട്ടോ ഉറക്ക പറയും ആ റിക്കവർ ചെയ്യുന്ന ഒരു തുക എന്തിനാണ് എനിക്കറിയില്ല ഓട്ടോ റിക്കവർ ചെയ്യുന്ന പോലെ പിടിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ച് രൂപ പത്ത് പൈസ റിക്കവറി തിരിച്ച് പിടിക്കണം അല്ലേ എ സി നമുക്ക് എന്തോ കൊണ്ട് തന്നിട്ട് തിരിച്ച് നിങ്ങൾക്ക് കുറച്ച് പൈസ ഇട്ട് കാര്യം അത് മാസം ഒന്ന് പിടിക്കുന്നതിന് ഓട്ടോമാറ്റിക്കായി റിക്കവർ ചെയ്യണം മുപ്പത്തഞ്ച് രൂപ പത്ത് പൈസ ചെന്നോ ഇത്രയും ഒന്ന് തുകയായി ഇതൊന്ന് വട്ട ഒട്ടില്ല റൗണ്ട് ഓഫ് അറിയാലോ ഒരു മുപ്പത് രൂപ മൂന്ന് രൂപയാണ് അഞ്ച് ദിവസം കൂട്ടിയിട്ട് നാല് രൂപ റൗണ്ട് ഓഫ് ആയിട്ട് ഇരുപത്തഞ്ച് പൈസ ഇരുപത്തഞ്ച് പൈസ കേരളത്തിലെ ഒരു കോടി വീട്ടിൽ നിന്ന് കൂട്ടി കൊണ്ടു എത്ര കാശ് കിട്ടുന്നു കൊള്ള ഇത്രയും കൊള്ള വെയിറ്റ് അങ്ങനെ എത്രയായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയുടെ കറണ്ട് ഉപയോഗിച്ച സഹോദരൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപ അതിന്റെ കൂടെ ആദ്യം പറഞ്ഞ എസ് സി ഡി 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 ആനുവൽ ക്യാഷ് ഡെപോസിറ്റ് ഭക്ഷണം തോറും നിങ്ങളുടെ ഡെപ്പോസിറ്റ് അത് നൂറ്റി അഞ്ച് രൂപ തീർന്നില്ല ചുമ അഡ്വാൻസ് നൂറ്റി തൊണ്ണൂറ്റി അഡ്വാൻസ് നിങ്ങൾ ഞാൻ പ്രേക്ഷക ഉപഭോക്താക്കളായ പ്രേക്ഷകർക്ക് നിങ്ങൾ അറിയുന്നുണ്ടോ നിങ്ങൾ സാധാരണക്കാരെ ചോറിന്റെ അപ്പനായിട്ട് വരും കെ സി വി ഇത് കൂട്ടുനിൽക്കുകയാണ് വിടുന്ന സർക്കാർ എന്നിട്ട് ഇത് കൂടാതെ മുമ്പ്മാർ എന്ത് ചെയ്യും ആ വർഷാവർഷം നമ്മുടെ കറണ്ട് ചാർജ് കൂട്ടുകയും ചെയ്യും കറണ്ട് ചാർജ് കൂട്ടുമ്പോൾ ആ ഒരു പതി തൊഴിലാ കൂട്ടും കേരളത്തിൽ നമുക്ക് വെളിച്ചം തരുന്നു എന്നതിന്റെ പേരിൽ നമ്മളെ ഇതുപോലെ കൊള്ളയടിക്കുന്ന ഒരു സ്ഥാപനം പറയണം അങ്ങനെയാണ് പിന്നെ തീർച്ചയായും തീർത്തില്ല അഡ്വാൻസിൻ്റെ അടുത്തോണ്ട് സർ ചാർജ് എന്തിനഞ്ച് രൂപ അങ്ങനെയാണ് സഹോദര എൻ്റെ ഈ സുഹൃത്ത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തഞ്ച് പൈസയുടെ കറണ്ട് ഉപയോഗം രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അതായത് ആയിരത്തി ഇരുന്നൂറ് രൂപ മൂന്ന് നടക്കണം തീർന്നില്ല അടുത്ത ഞാൻ തരാം കന്നയാണെന്ന് സ്ലാ അല്ലേ അതെ ഇത്ര യൂണിറ്റ് വരെ ഇത്ര രൂപ അത് കഴിഞ്ഞാൽ നൂറ് യൂണിറ്റ് വരെ ഒരു നിരക്കും നൂറ് തൊട്ട് ഇരുപത് വരെ അടുത്ത നിരക്കും ഇരുനൂറ് തൊട്ട് മൂന്നു വരെ അടുത്ത അടുത്തരം ഇങ്ങനെയുള്ള സ്ഥലം അതെ ശരി നരക്കൂടെ സിനു നമ്മുടെ ആര് ഭാവി പോയി മൂന്നുകളിൽ കഴിച്ചു ഒരു കളിക്ക് ഇരുപത് രൂപ അറുപത് രൂപയായി നാലാമത് കളി കൂടി ഇരുപത് അപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അവർ ബോർഡ് വെച്ചിട്ടുണ്ട് ആ മൂന്ന് രീതി കഴിക്കാൻ പറഞ്ഞു ഇരുപത് നാലാമത് ഉള്ളി കഴിച്ചാൽ മുപ്പത് രൂപയാവും സ്ലാണോ സപ്പോസ് തമിഴ്ക്കാം സ്ലാബ് എത്രയാണ് മൂന്ന് രൂപയാണ് മൂന്ന് രീതിയാണ് അതിന് അറുപത് രൂപ നാലാമത് ഇടയിൽ കഴിച്ചാൽ നാല് തൊട്ട് ആറ് രൂപയിൽ കഴിച്ചാൽ മുപ്പത് മുപ്പത് രൂപ അപ്പം അങ്ങനെ മൂന്നാമ കഴിച്ച് കഴിച്ചാൽ ഓക്കെ അറുപത് രൂപ നാലാമത് കഴിക്കുന്നു അപ്പം അപ്പം അത് മുപ്പത് തൊണ്ണൂറ് രൂപയാവും അറുപത് രൂപ അതോ നിങ്ങൾ മൂന്നിടയിൽ അറുപത് രൂപയ്ക്ക് കഴിച്ച് നാലാമത് ഇടയിൽ മുപ്പത് രൂപ കഴിക്കുമ്പോൾ ഈ നാല് കിടക്കി മുപ്പത് രൂപ അങ്ങനെ ചെയ്യാ ചെയ്യാവില്ല അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന മൂന്നിലേക്ക് അറുപത് രൂപ രാവിലേക്ക് മുപ്പത് രൂപ തൊണ്ണൂറ് രൂപ കെ സി വിൽ അങ്ങനെയല്ല നിങ്ങൾ ഒന്ന് തൊട്ട് നൂറ് യൂണിറ്റ് വരെ നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് കിട്ടും നിൽക്കട്ടെ നിങ്ങൾ നൂറ്റിപ്പത്ത് യൂണിറ്റ് ഉപയോഗിച്ചാൽ നൂറ്റന്ന് മുതൽ നൂറ്റിപ്പത്ത് അതിൻ്റെ റേറ്റ് ആറ് രൂപയാണെങ്കിൽ ആ നൂറ്റി ഒന്ന് മുതൽ നൂറ്റിപ്പത്ത് വരെയുള്ള യൂണിറ്റിൻ്റെ ആറ് രൂപ എടുക്കാവുള്ളൂ അല്ലേ അതെ കെ സി ബി അങ്ങനെ എല്ലാ ചെയ്യുന്നത് കെ സി ബി ഒന്നാമത്തെ യൂണിറ്റൊട്ട് ആറ് രൂപ എടുക്കും നൂറ്റിപ്പത്തിലേക്ക് അറിയോ നിങ്ങൾക്ക് അതറിയില്ല അങ്ങനെയാണ് സംശയമായിട്ട് നോക്ക് ഞാൻ എടുക്കാൻ കൊണ്ട് നിങ്ങൾ ഹോട്ടലിൽ പോയി മൂന്ന് വഴിക്ക് അറുപത് രൂപ കഴിക്കും നാലാമത് ഓർഡർ നാലാവത് വള്ളി കഴിച്ചാൽ നാലു തൊട്ട് ആറ് വരെ അമ്പത് രൂപ ആറ് ഏഴ് തൊട്ട് പത്ത് വരെ അമ്പത് രൂപയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാലാമത് രണ്ട് കഴിച്ചാൽ അത് മുപ്പത് രൂപ ബാക്കിയുള്ളത് അറുപത് അങ്ങനെ തൊണ്ണൂറ് രൂപ കാണും അവിടെ മൂന്ന് ആദ്യത്തെ മൂന്നു കഴിഞ്ഞാൽ അറുപത് രൂപ നാലാമത് കഴിച്ചാൽ മുപ്പത് രൂപ വെച്ച് ഈ നാലു വിലയ്ക്ക് രൂപ കൊടുക്കണം കൊള്ളയാണ് സാർ നിങ്ങൾക്ക് നാളെ ഉണ്ടോ ഇങ്ങനെ പറ്റിക്കപ്പെടാൻ നിങ്ങൾ നഗ്നമായി കൊള്ളുന്ന ഒരു സ്ഥാപനത്തിന് കറണ്ട് വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക് പറ്റും പറ്റും നമ്മള് മുമ്പായി ഒരു മാസം അത് ദ്വൈമാസം രണ്ട് മാസം സ്വന്തം ബില്ലെടുത്ത് പരിശോധിച്ചിട്ട് എത്ര രൂപ എങ്ങനെ വന്നു നോക്കാം ബിദ്ധികളോട് എന്ത് നഷ്ടം ഡ്രൈവർമാരുണ്ട് അല്ലേ അതെ ഒരു സർക്കാർ സർവീസിലെ ഡ്രൈവർക്ക് എത്ര രൂപ ശമ്പളം കിട്ടും ചുമ്മാ ഊഹം പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് മുപ്പത് രൂപ കെ സി ഒരു ഡ്രൈവർക്ക് ഒരു ലക്ഷം രൂപ ശമ്പളം ഉണ്ട് ഡ്രൈവർ ആയിരിക്കില്ല ഏലായിരിക്കും ഡ്രൈവർക്ക് നിങ്ങളൊന്ന് അന്വേഷിച്ചു കെ സി ഒരു ഡ്രൈവർക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളം ഉണ്ട് സംശയം തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ മീശ പഠിച്ചിട്ട് ഷോക്കിരിക്കും മീശ വടിച്ചിട്ട് പകുതി മീശ വടിച്ചിട്ട് ഞാൻ ചോദിക്കാം ഒരു കെ എസ് ഇവിൽ ഒരു ലക്ഷം രൂപ ശമ്പളം വടിക്കാത്ത ഡ്രൈവർമാരുണ്ടെങ്കിൽ സർവീസ് മൂത്തൊന്നും ഇല്ല കെ എസ് ഇവിൽ ഓവർസിയർമാരെങ്കിലും ഉണ്ടെങ്കിൽ ആ എന്താ വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആയിരിക്കും എസ് എസ് എൽ സി ഇത് ലൈൻമാനായിട്ട് കയറി മൂത്ത് മൂത്ത് ഓവർസിയർ ആവും അതെ വേറെ ഏത് സർക്കാർ കുറച്ച് കഴിയുമ്പോൾ എൻജിനീയറും ആയിരിക്കും ഓവർസിയർ മൂത്ത് ഇനി വേറെ കാര്യം പറഞ്ഞു തരാം ഈ സർക്കാർ ഈ സ്ഥാപനത്തിലെ ശമ്പളം പെൻഷൻ ഇതൊക്കെ തീരുമാനിക്കുന്നതരാ ഏത് സ്ഥാപനത്തിൽ സർക്കാർ സർക്കാരാണല്ലോ സർക്കാരിന്റെ അനുമതി വേണമല്ലോ അതെ അല്ലെ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി വേണം മന്ത്രിസഭാ തീരുമാനം വേണം ഒരു സ്ഥാപനത്തിലെ ശമ്പള പരിഷ്കരണം നടത്താൻ കെ സി ബി അങ്ങനെയല്ല ചെയ്ത് കെ സി ബി ശമ്പള പരിഷ്കരണം നടത്തി എത്ര കോടി രൂപ നഷ്ടം സർക്കാരിൻ്റെ അധിക ബാധ്യത ഉണ്ടാക്കി എന്ന് അറിയാമോ അതായത് കെ സി ബി തന്നെ തീരുമാനിച്ചു അവരുടെ ആളിലെ ശമ്പളം എത്ര കൂട്ടണം എന്ന് തീരുമാനിച്ചു അതിന് ചിലവ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ഏറ്റവും പുതിയ കണക്കിൽ വന്നിട്ടുണ്ട് ആയിരത്തി പതിനൊന്ന് കോടി രൂപ ആയിരത്തി പതിനൊന്ന് ആയിരത്തി പതിനൊന്ന് കോടിയ എന്നിട്ട് വിരമിച്ചവരുടെ പെൻഷനും പരിഷ്കരിച്ചു എത്ര ചിലവാക്കി എന്തെറിയോ മുന്നൂറ്റി ആറ് കോടി രൂപ കെ എസ് സി ബിയുടെ മുതലാളിമാർ ചെയർമാനുൾപ്പെടെയുള്ള കെ എസ് സി ബി ജീവനക്കാരെല്ലാം കൂടെ ഇരുന്നിട്ട് ജീവനക്കാർ നിവേദനം കൊടുത്തു കെ എസ് സി ബിയുടെ എം ഡിയും ചെയർമാനും കൂടെ ഇരുന്നിട്ട് ഇതങ്ങ് പാസ്സാക്കി നടപ്പാക്കി സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ ഒന്നും അനുമതിയില്ലാതെ അതങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു കെ എസ് ഇ ബിയുടെ കാശി ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുക ഏത് കാശ് നമ്മളെ കൊള്ളയടിച്ചെടുക്കുന്ന കാശി ഇവന്മാര് തിന്നുകൊണ്ടിരിക്കുക നിയമവിരുദ്ധമായി എന്നിട്ട് കുറേ കാലം ഇങ്ങനെ നടന്ന സംഭവമാണ് നടന്ന സംഭവമാണ് ഇല്ലെങ്കിൽ ചാലഞ്ച് ചെയ്യട്ടെ എന്നിട്ട് എന്ത് ചെയ്തറിയോ കുറേ കാലം ആറേഴ് മാസം ആറേഴ് ഒരു വർഷത്തോളം ഇങ്ങനെ ശമ്പള പരിഷ്കരണം ആരും അറിയുന്നില്ല കെ എസ് സി ബിയുടെ ആളുകൾക്ക് അവർ തന്നെ ശമ്പളം കൂട്ടി അവർ തന്നെ പെൻഷൻ കൂട്ടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക എന്നിട്ട് ഇതൊരു ഫയലാക്കി മന്ത്രി എടുത്തെത്തിച്ചു അതെ ഇതൊന്ന് ഒപ്പിടണം ഇതെന്താ ശമ്പളം പരിഷ്കരണം ശമ്പളം പരിഷ്കരണം എപ്പോൾ നടപ്പാക്കി അത് നേരത്തെ ഒരു വർഷത്തെ ഒന്ന് ഒപ്പിടും ഇന്ന് ഒന്ന് ഒപ്പിട്ട് കൊടുത്തു ഇതെല്ലാം നടപ്പാക്കി അഞ്ചര മാസം കഴിഞ്ഞ് കൊണ്ടു കൊടുക്കുന്ന മന്ത്രിയുടെ അതാണ് മുൻകാലമായ പ്രാബല്യത്തോടെ മന്ത്രി ഒപ്പിട്ട് കൊടുത്ത് മന്ത്രിസഭ അംഗീകരിച്ചു എവിടെ നടക്കും ഈ വെള്ളാനക്കകത്ത് അറിയോ കെ എസ് ഇ ബി ഒരുക്കി താരാ അറിയോ സി പി എമ്മിൻ്റെ യൂണിയനാ ഇടതുപക്ഷ യൂണിയന്റെ കുത്തകയുള്ള യൂണിയൻ കാണിച്ചു കൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരമാണ് കേരളത്തിലെ ഏത് സർക്കാർ സ്ഥാപനത്തിൽ ഏത് വകുപ്പിൽ നടക്കും സ്വന്തം ശമ്പളം സ്വന്തം പെൻഷൻ പരിഷ്കരണം തന്നെത്താൻ തീരുമാനിച്ച് കാലങ്ങളോളം കൊടുത്തിട്ട് ഒടുവിൽ കൊണ്ട് സർക്കാരിനെക്കൊണ്ട് അംഗീകരിപ്പിച്ചു സർക്കാരിൻ്റെ അംഗീകാരമില്ല ഇവർ നടപ്പാക്കി കഴിഞ്ഞിട്ട് റക്ടിഫൈ ചെയ്യാൻ കൊടുത്തു റക്ടിഫൈ ചെയ്യാൻ എത്ര കോടി രൂപ ആയിരത്തി കോടി രൂപ ശമ്പള പരിഷ്കരണത്തിനും മുന്നൂറ്റാറ് കോടി രൂപ പെൻഷൻ പരിഷ്കരണത്തിനും എവിടുന്നാ കാശ് കൊ കൊള്ളയടിക്കുന്ന കാശ് വെറുതെ പറയുന്നതല്ല കൊള്ള ഈ ബില്ല് വെച്ച് പറയുകയാണ് കൊള്ള ഇതാണ് കെ സി ബി ഇതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഈ നാട്ടിൽ ആത്മാഭിമാനമുള്ള ഒരു പൗരൻ ഒരു ഉപഭോക്താവ് ഒരു കേസ് കൊടുക്കുവോ ഹൈക്കോടതിയിൽ ഈ കൊള്ളക്കെതിരെ നിങ്ങൾ പറഞ്ഞാൽ ഒരു മീൻ വരെ ഇരുപത്തി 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 അല്ല നിങ്ങൾക്ക് വിൽക്കാൻ ജീവിക്കാൻ പഠിക്കാൻ വേണ്ടിയില്ല ഒരു സാധനം പഠിക്കും

ബാക്കി നിൽക്കുകയാണ് നമ്മുടെ ജീവിതം കൂടുതൽ വാർത്ത